നേരത്തെ സ്പിരിറ്റ് എന്ന ചിത്രത്തിൽ നിന്നും ദീപിക പദുക്കോൺ ഒഴിവാക്കപ്പെട്ടിരുന്നു. സംവിധായകൻ സന്ദീപ് റെഡ്ഡി വാങ്കയാണ് താരത്തെ പുറത്താക്കിയത് എന്നാണ് അന്നു വന്ന റിപ്പോർട്ടുകൾ. ദീപിക മുന്നോട്ടുവെച്ച നിബന്ധനകൾ അംഗീകരിക്കാൻ കഴിയില്ല എന്ന കാരണത്താലാണ് അവരെ ഒഴിവാക്കിയതെന്നും അന്നു വന്ന വാർത്തകൾ പറയുന്നത്. രണ്ട് ചിത്രങ്ങളിലും നായകനായി എത്തുന്നത് തെലുങ്ക് താരം പ്രഭാസാണ്. ഇപ്പോഴിതാ ദീപിക പദുക്കോണിനെ രണ്ട് ചിത്രങ്ങളിൽ നിന്നും പുറത്തു പോകേണ്ടി വന്നതിന് കാരണം പ്രഭാസാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഗ്രേറ്റ് ആന്ധ്ര എന്ന മാധ്യമത്തെ ഉദ്ധരിച്ച് ഇടപെടാതിരുന്നതിലൂടെ ദീപികയെ പുറത്താക്കാനുള്ള അണിയറക്കാരുടെ തീരുമാനത്തെ പ്രഭാസ് പരോക്ഷമായി പിന്തുണയ്ക്കുകയായിരുന്നുവെന്നും ആരാധകർ വാദിക്കുന്നുവെന്നും ഗ്രേറ്റ് ആന്ധ്ര പറയുന്നു. എന്നാൽ ആരാധകരുടെ വാദം അടിസ്ഥാനരഹിതമാണെന്ന് പ്രഭാസുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറഞ്ഞതായും ഗ്രേറ്റ് ആന്ധ്രയുടെ റിപ്പോർട്ടിൽ പറയുന്നു. താൻ അഭിനയിക്കുന്ന സിനിമകളിലെ കാസ്റ്റിംഗിൽ പ്രഭാസ് ഒരിക്കലും ഇടപെടാറില്ല. അതിനാൽ സംവിധായകരും നിർമ്മാതാക്കളും ദീപിക പദുക്കോണുമായി നടത്തിയ ചർച്ചകളിൽ നിന്നും പ്രഭാസ് വിട്ടുനിൽക്കുകയായിരുന്നുവെന്നും വൃത്തങ്ങൾ പറയുന്നു. കൽക്കിയുടെ രണ്ടാം ഭാഗത്തിൽ നിന്നും ദീപികയെ ഒഴിവാക്കിയെന്ന് ചിത്രത്തിന്റെ നിർമ്മാതാക്കളായ വൈജയന്തി മൂവീസ് തന്നെയാണ് ഔദ്യോഗികമായി അറിയിച്ചത്.